ഇക്ക, ഒക്കെ ശരിയാവും ഇക്ക. എല്ലാവരും നമ്മളെ സഹായിക്ക. ഇക്ക ജീവിതത്തിലേക്ക് തിരിച്ചു വരും. നമ്മൾ ഒരുപാട് കാലം ഇനി സന്തോഷത്തോടെ ജീവിക്കുക ഇക്ക. അസ്സലാമു അലൈക്കും. ഈ കിടക്കുന്നത് എൻ്റെ ഭർത്താവാണ്. എൻ്റെ ഭർത്താവിന് മാരകമായ ബ്ലഡ് ക്യാൻസറാണ്. ഞങ്ങൾ കാർട്ടിസൽ തെറാപ്പി ചെയ്ത് നോക്കി, പക്ഷെ ഞങ്ങൾക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇനി ഡോക്ടർ ഞങ്ങളുടെ മജ്ജ മാറ്റി. ഒരുപാട് വേദന സഹിച്ചിട്ടാണ് എനിക്ക് ദിവസം കഴിഞ്ഞു പോകുന്നത്. താങ്ങാവുന്നതിലധികം സഹിച്ചു എന്നെക്ക. എന്നെക്കാനും നിങ്ങളാരും കൈവിടരുത്. ഞങ്ങളെല്ലാവരും സഹായിക്കണം, ഞങ്ങളെല്ലാവരും സഹായിക്കണം. എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ഉപ്പയെ തിരിച്ചു തരണം. എത്രയും പെട്ടെന്ന് ചെയ്യാനാണ് ഡോക്ടർ നിർദ്ദേശിക്കുന്നത്. വേദന സഹിച്ച് സഹിച്ച് ജില്ലാൻ ജീവിക്കുകയാണ് ഈ മനുഷ്യൻ. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളെ സഹായിക്കണം. എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ഉപ്പയെ തിരിച്ചു തരണം.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഫിറോസ് കുന്നംപറമ്പിലാണ്. വളരെ എമർജൻസി ആയിട്ട് ജാഫർ എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട സഹോദരന് നിങ്ങളുടെ സഹായം വേണം. വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകനാണ്. ഒളവണ്ണ പഞ്ചായത്തിലെ വൈറ്റ് ഗാർഡിന്റെ ക്യാപ്റ്റനും കൂടിയായിട്ടുള്ള ജാഫർ ഇന്ന് മാരകമായിട്ടുള്ള ബ്ലഡ് ക്യാൻസർ ബാധിച്ചിട്ട് കോഴിക്കോട് മൈത്ര ആശുപത്രിയിലാണ്. ഇദ്ദേഹത്തിന്റെ കാർട്ടീസൽ തെറാപ്പി കഴിഞ്ഞിട്ട് പോലും ആ രോഗം ശരീരത്തിൽ നിന്ന് വിട്ടുപോകാതെ എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റിവെച്ചാൽ മാത്രമാണ് ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. ഏകദേശം 60 ലക്ഷം രൂപയോളം കാർട്ടീസൽ തെറാപ്പിക്കും ചികിത്സയ്ക്കുമായി ഇവിടെ ചെലവഴിച്ചു. 20 ലക്ഷം രൂപയോളം ഇനി നിലവിൽ ബില്ലടക്കാനുണ്ട്. ഇനിയും 40 ലക്ഷം രൂപ കണ്ടെത്തിയാൽ മാത്രമാണ്, അതും ഏതാനും മണിക്കൂറുകളോ ദിവസങ്ങളോ മാത്രമേ മുന്നിലുള്ളൂ. ആ ദിവസങ്ങൾക്കുള്ളിൽ ഇദ്ദേഹത്തിന്റെ മജ്ജ മാറ്റിവെച്ചാലാണ് ഇദ്ദേഹത്തെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് മജ്ജ കൊടുക്കണേ. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ പ്രിയപ്പെട്ട സഹോദരനെ, വൈറ്റ് ഗാർഡിന്റെ ക്യാപ്റ്റനെ നിങ്ങൾ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം. നമ്മുടെ
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഒളവണ്ണ പഞ്ചായത്ത് മുൻ വൈറ്റ് ഗാർഡ് ക്യാപ്റ്റനും ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ ശാഖ പ്രസിഡന്റുമായിട്ടുള്ള പ്രിയപ്പെട്ട ആരംകുനി ജാഫർ, അദ്ദേഹം ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. നേരത്തെ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ പണമൊക്കെ ഇപ്പോൾ കാർട്ടിസൽ എന്നുള്ള തെറാപ്പി ചെയ്തുകൊണ്ട് അത് തീർന്നിരിക്കുകയാണ്. ഇനി 4 ദിവസത്തിനുള്ളിൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉടനെ ചെയ്യണമെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതേപോലുള്ളത് മൈത്ര ഹോസ്പിറ്റലാണ്.
പ്രിയപ്പെട്ട ഫൈസൽ ബാഫക്കി തങ്ങളടക്കം എല്ലാവരും അവിടെ പോയി ഡോക്ടറുമായി സംസാരിച്ചിരുന്നു. അടിയന്തരമായി ഈ ചികിത്സ ചെയ്യാൻ ഇനി ഏകദേശം 60 ലക്ഷം രൂപയോളം ചിലവ് പ്രതീക്ഷിക്കുന്നു. പ്രിയപ്പെട്ട ഫിറോസ് കുന്നംപറമ്പിലടക്കമുള്ള നമ്മുടെ പൊതുപ്രവർത്തകരൊക്കെ അതിനുവേണ്ടി മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വളരെ വേഗത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ചികിത്സ ഫണ്ട് വിജയിപ്പിക്കുന്നതിന് വേണ്ടി, ആ ശസ്ത്രക്രിയ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കൂടെ ഉണ്ടാവണം. എല്ലാവരും ആത്മാർത്ഥമായി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു പെട്ടെന്ന് ശിഫ നൽകട്ടെ. സഹായിച്ചവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഞങ്ങളെല്ലാവരും വലിയൊരു ആവശ്യമായിട്ടാണ് നിങ്ങളെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ജാഫർ എന്ന് പറയുന്ന ഒളവണ്ണ പഞ്ചായത്തിൻ്റെ മുൻ വൈറ്റ് ഗാർഡ് ക്യാപ്റ്റനും ഇപ്പം ശാഖാ പ്രസിഡന്റുമായ ജാഫറിന് വലിയൊരു ചികിത്സാ ആവശ്യാർത്ഥം ഇതിനു മുമ്പ് ബഹുമാനപ്പെട്ട സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങളടുത്ത് വരികയും ആ ഫണ്ട് തങ്ങളുടെ നേതൃത്വത്തിൽ എത്തിച്ചു കൊടുക്കുകയും ആ ഫണ്ടിനുള്ള ചികിത്സ നടത്തുകയും ചെയ്തു. ഇനിയിപ്പം അവനക്ക് മജ്ജ മാറ്റിവെക്കൽ 4 ദിവസത്തിൻ്റെ ഉള്ളിൽ നടക്കണമെന്നാണ് ഞങ്ങളും ഫിറോസ് കുന്നുപറമ്പിലൊക്കെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തുകൊണ്ട് അവനെയും അവൻ്റെ കുടുംബത്തിനെയും രക്ഷിക്കുന്ന രീതിയിൽ, ഒരു ചെറിയ കുട്ടിയാണ് അവനക്ക്, ആ കുട്ടി അനാഥാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും അവന് വേണ്ടി സഹായം ചെയ്തു കൊടുത്ത് വേണ്ട രീതിയിൽ പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആരംകുനി ജാഫർ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം, അതും വളരെ എമർജൻസി ആയിട്ട് നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി വെറും 4-ഓ 5-ഓ ദിവസം മാത്രമാണ് ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുന്നിലുള്ളത്. നിങ്ങളെല്ലാവരും സഹായിക്കണം. ആരംകുനി ജാഫർ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലുള്ളതും സഹോദരന്റെ പേരിലുള്ള ഗൂഗിൾ പേയും ഫോൺ പേയും പേടിഎമ്മും എല്ലാം ഇതിന് കൂടെ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കണം. 60 ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകർ മറ്റെല്ലാവരും ഈ വീഡിയോ ഏറ്റെടുത്ത് ജാഫറിന്റെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.